തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മോഷണം. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് മോഷണം നടന്നത്. നാലമ്പലത്തിനകത്ത് ഓടുപൊളിച്ചു കടന്ന മോഷ്ടാവ് കൗണ്ടർ തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. രാവിലെ 5-ന് കൗണ്ടർ തുറക്കാനെത്തിയ ജീവനക്കാരാണ് വിവരം അറിഞ്ഞത്. 1,10,000 രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഉടനെ തന്നെ പഴയന്നൂർ പോലീസിൽ വിവരമറിയിച്ചു. അതേസമയം ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്കും ദർശനത്തിനും മുടക്കം വരുത്തിയിട്ടില്ല. പോലീസെത്തി പരിശോധനകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ വിശദമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് ഭക്തർ എത്തുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം. Malayalam television, Thrissur.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.